ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കുറുക്കഞ്ചേരിക്കടുത്ത് 3 ബെഡ്റൂമിന്റെ സൂപ്പർ ഫ്ലാറ്റ്. താഴത്തെ നിലയിലാണ്, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ 3 ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. 1437 സ്ക്വയർ ഫീറ്റ് വിസ്തീർണം. നല്ല സൗകര്യങ്ങളുള്ള റൂമുകളാണ് എല്ലാതും. ഹാളായാലും ഡൈനിങ് ഏരിയ ആയാലും കിച്ചണും ബെഡ്റൂമുകളും. കുറുക്കഞ്ചേരി കണ്ണംകുളങ്ങര ഭാഗം. തൃശ്ശൂർ റൗണ്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം ഉണ്ടാവും. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിനും അതുപോലെ ഹോട്ട് വാട്ടറിന്റെ പോയിന്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. കിച്ചണിലെ കബോർഡ് വർക്കുകളും ബെഡ്റൂമിലെ വാർബോർഡിന്റെ വർക്കുകളൊക്കെ സൂപ്പറാക്കിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇതിലും എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് എല്ലാതും. നല്ല സൗകര്യമുണ്ട്. 1437 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള 3 ബെഡ്റൂമിന്റെ ഈ ഫ്ലാറ്റിന് വില ചോദിക്കുന്നത് 57 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചണിലൊക്കെ നല്ല സൗകര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്താണ്.
ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. കാർ എത്ര വേണമെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് കേട്ടോ. നല്ല സൗകര്യമുള്ള ഫ്ലാറ്റാണ്. ഇഷ്ടം പോലെ കാർ പാർക്ക് ചെയ്യാം. കുറുക്കഞ്ചേരി കണ്ണംകുളങ്ങര ഭാഗം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക.